Hello friends, welcome back to my channel. അപ്പോൾ പെരുന്നാളൊക്കെ വരികയല്ലേ, ഇനി നമുക്ക് കുറച്ച് സ്വീറ്റ് റെസിപ്പീസ് കണ്ടു നോക്കാം കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലായിട്ടുള്ള Shahi tukda നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അധികം എല്ലാവരും ഒരുപാട് നെയ്യോ ഓയിലൊക്കെ ഒഴിച്ചിട്ട് അതിലൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ ബ്രെഡല്ലേ, ഇതൊരുപാട് എണ്ണ കുടിക്കണ ഒരു സംഭവമല്ലേ, അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഹെൽത്തിനും അതൊരുപാട് നല്ല കാര്യമല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നല്ലൊരു കളറാവണത് വരെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാവുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക്, ഒരു പുഡിംഗ് ബൗളിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേർക്കുന്നത് സഫ്രോണാണ്, നമ്മുടെ കുങ്കുമപ്പൂവില്ലേ അത്. കുറച്ച് കുങ്കുമപ്പൂ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കായ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ആ ഷുഗറൊക്കെ മെൽറ്റായിട്ട് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ആ ഒരു പാനിലേക്ക് തന്നെ ഞാനിവിടെ ഒരു 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു നുള്ള് കുങ്കുമപ്പൂ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 3 സ്പൂൺ പാൽപ്പൊടിയും 2 സ്പൂൺ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും ഗ്യാസിലെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിത് ഫ്ലെയിം ഓൺ ചെയ്താൽ ചിലപ്പോൾ അതിന്റെ ആ ഒരു അടിഭാഗം കരിഞ്ഞു പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോറും പാൽപ്പൊടിയും കൂടിയുള്ള ആ ഒരു മിക്സ് ഈ പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കാഷ്യൂസും ബദാമും പിസ്തയാണ് എടുത്തിട്ടുള്ളത്. അത് പൊടിച്ച് വെച്ചതാണ്. എന്നിട്ട് ഇത് കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഷുഗർ സിറപ്പില്ലേ, അതിലേക്ക് ഈ ബ്രെഡിന്റെ പീസ് ഓരോന്നായിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടതൊരു പുഡിംഗ് ബൗളിലേക്കൊന്ന് മാറ്റുക.
ഇപ്പോൾ ദാ ഒരു പുഡിംഗ് ബൗളിൽ ഞാൻ ആ ബ്രെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാലിന്റെ മിക്സില്ലേ, അത് ഇതിന്റെ മുകളിലേക്ക് അന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പാലിന്റെ മിക്സിന്. നമ്മൾ ആ കുൽഫിയൊക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു പാലിന്റെ മിക്സിന്. പിന്നെ ഇതിന്റെ ടോപ്പിലായിട്ട് ഒരു ലെയർ കൂടി ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലായിട്ട് ആ പാലിന്റെ മിക്സും പിന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള കുറച്ച് നട്ട്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഒരു ബ്രെഡിന്റെ ക്രിസ്പ്നെസ് ഒക്കെ ഉണ്ടാവും. ഇനി ഇത് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ബ്രെഡ് കുറച്ച് സോഫ്റ്റ് ആയി പോവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷാഹി തുക്കട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.